Welcome to Angel's world. ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് കയ്പക്കായ കൊണ്ടൊരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ കയ്പക്കായ വട്ടത്തിലരിഞ്ഞ് അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പിൽ ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ വീത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സവാള ഇടണം. പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ചുവന്നുള്ളി ഒരു അഞ്ചെട്ട് പീസ്, വേപ്പില, നന്നായിട്ട് ഫ്രൈ ആവണം. നേരിയതായിട്ട് ബ്രൗണായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക, മല്ലിപ്പൊടി ഒരു ഒരു സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ. അതിൻ്റെ മസാലയുടെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കയ്പക്കായ ഇതിലിടാം. രണ്ട് മിനിറ്റ് ഇതിൽ കിടന്നോട്ടെ. വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റണ കറിയാണ്. ഇപ്പോൾ കയ്പക്കായ പുളി കയ്പ്പ് പോവാനായിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിക്കുക. അപ്പോൾ കറിക്ക് കയ്പ്പ് രസം ഉണ്ടാവില്ല. നമ്മുടെ കയ്പക്കായ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ അടുപ്പത്ത്. നമ്മുടെ കയ്പക്കായയിലത്തെ പുളിവെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഞാൻ സ്റ്റവ് ഓഫാക്കാം. അത് പാത്രത്തിലെടുക്കട്ടെ.
നമ്മുടെ കയ്പക്കായര കറി തയ്യാറായി. നിങ്ങൾ എൻ്റെ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കിയോളോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളോ. അതുപോലെ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.